Hello guys, welcome back to my channel. Hi friends, ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു വെസ്റ്റേൺ ഡ്രസ്സാണ്. നമ്മളൊരു two point five metre cotton ഫാബ്രിക്കിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് ട്വൻറ്റി നയൻ ഇഞ്ചസ് ആണ്. വീതി എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. നമ്മുടെ സാധാ ചുരിദാർ മെറ്റീരിയൽ വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. അപ്പം അതിൻ്റെ കട്ടിങ്ങിൽ കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്, അത് ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം നമ്മളതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക, ഫോർട്ടി നയൻ ഇഞ്ചസ്. നമ്മുടെ ഫാബ്രിക് നമ്മൾ ഫോർ ഫോൾഡായിട്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ട്വൻറ്റി വൺ ഇഞ്ചസാണ് വരുന്നത്. ഇനി നമുക്ക് shoulder seven inches, chest nine inches, waist ten inches നമുക്ക് മാർക്ക് ചെയ്തിട്ടെടുക്കാം. നമ്മളിവിടെ ആം ഹോളും സെവൻ ഇഞ്ചസ് ആണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളൊരു പാനൽ കട്ടിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഷോൾഡറിൻ്റെ പകുതി നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക, വേസ്റ്റിൻ്റെ പകുതി, ചെസ്റ്റിൻ്റെ പകുതി നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ വരെ ഈ ഒരു ലൈൻസ് പോയിൻ്റ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം.
ഇനി നമുക്കതിൻ്റെ നെക്കാണ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇതൊരു അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പുള്ള ഡിസൈൻ ആയതുകൊണ്ട് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും വേറെ ഒരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. താഴത്തേക്ക് ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തി ചെസ്റ്റ് പോയിന്റിലേക്ക് നമ്മൾ അതൊന്ന് കർവ് ചെയ്ത് വരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പോർഷൻ നമ്മൾ ബാക്ക് സൈഡിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അതിൻ്റെ നെക്കാണ് മാർക്ക് ചെയ്തെടുക്കാനുള്ളത്.
ഇനി നമുക്ക് നമ്മൾ അടയാളപ്പെടുത്തിയ പാനൽസ് ഓരോ ഇഞ്ച് അഥവാ തയ്യൽ തുമ്പ് വിട്ടിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ താഴത്തേക്ക് ഒരു ത്രീ, നമ്മുടെ ചെസ്റ്റ് പോയിൻറ്റിൻ്റെ അവിടെ വരെ ഒരു ത്രീ ഇഞ്ച്
തയ്യൽ തുമ്പ് വിടാതെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മെഷർമെൻറ്റിൽ മാറ്റം വരും.
മാർക്ക് ചെയ്തിട്ട് താഴത്തേക്ക് നമുക്കൊരു കർവ് പോലെ വരച്ചെടുക്കാം.
അതുകൊണ്ട് തയ്യൽ തുമ്പ് വിട്ടിട്ട് ആ ഒരു പാനൽസ് എല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു നെക്കിൻ്റെ അവിടെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ദാ നേരത്തെ കട്ട് ചെയ്ത് വെച്ച കർവ് പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ഏരിയ കട്ട് ചെയ്തിട്ടാണ് നമ്മുടെ നടുക്കുള്ള പാനൽസ് എല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ട് പോർഷൻ മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ആ ഒരു ചെസ്റ്റിൽ നിന്നൊരു ത്രീ ഇഞ്ചസ് താഴത്തേക്ക് വരച്ചില്ലേ, ആ ഒരു പോയിൻറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ബാക്ക് സൈഡിൽ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ നമ്മളത് വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാനൽസ് കട്ട് ചെയ്യാം.
തയ്യൽ തുമ്പ് വിട്ട് തന്നെ പാനൽസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മളതിൻ്റെ സെൻട്രലിലുള്ള പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പാനൽസും ജോയിൻ ചെയ്തിട്ട് എടുക്കാം. ദാ ഇവിടെ ഞാൻ ആദ്യം ബാക്ക് സൈഡിലെ പാനൽസാണ് ജോയിൻ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഫ്രണ്ടും ബാക്കും പാനൽസ് ജോയിൻ ചെയ്തിട്ട് എടുക്കുന്ന എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ എലാസ്റ്റിക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മെഷർമെൻറ്റ്സ് മാറ്റമൊന്നും വരത്തില്ല. കാരണം ഇത് ഏത് സൈസുകാർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ഡബിൾ എക്സ് എൽ സൈസ് വരെ ഈ ഒരു മെഷർമെൻറ്റ് തന്നെ മതി. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ബാക്ക് സൈഡ് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഞാനിവിടെ ഒരു ടെൻ ഇഞ്ചസ് ലെങ്ത്തുള്ള എലാസ്റ്റിക്കാണ് കേട്ടോ എടുക്കുന്നത്. ഫോൾഡ് ചെയ്ത് എലാസ്റ്റി എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം. ദാ ഇങ്ങനെയാണ് അത് വരുന്നത്. ഫ്രണ്ടിൽ ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് ഞാനവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു കർവൊക്കെ നമ്മൾ അയൺ ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വരും. ബാക്കിൽ ഞാൻ എലാസ്റ്റിക് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സ്ലീവിന് വേണ്ടിയിട്ടുള്ള ഫാബ്രിക്കാണ്. രണ്ടിഞ്ച് വിഡ്ത്തും ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ഒരു ട്വൻറ്റി എയ്റ്റ് ഇഞ്ചസ് ലെങ്ത്തും എടുക്കുന്നുണ്ട്. ഇനിതാ ഈ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുക. രണ്ട് സ്ട്രിങ്ങും സ്ട്രാപ്പും നമുക്ക് അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സ്ട്രാപ്പിൽ നിന്നും ഒരു നാലിഞ്ച് വീതം കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. ഇത് നമ്മളിനി അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പിന് വേണ്ടിയിട്ട് ഇതാ നമുക്ക് രണ്ട് റിങ്ങും ഒരു ഡബിൾ റിങ്ങും വേണം. ഇത് നമുക്ക് എല്ലാ സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് കിട്ടുന്ന കടകളിലും ലഭിക്കും കേട്ടോ. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ കമൻറ്റ് പിൻ ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ നാലിഞ്ചിൽ ഈ ഒരു സിംഗിൾ റിങ് കോർത്തിട്ടെടുക്കുക. എന്നിട്ട് നമ്മുടെ ലെങ്ത്തുള്ള പീസ് ഈ ഒരു കോർത്ത് വെച്ച ആ ഒരു റിങ്ങിൽ കൂടി കോർത്തെടുക്കണം. ഇനി നമ്മൾ ഡബിൾ റിങ് കോർത്തെടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് വരെ ഒരു നോ ഒരു ഈസി സ്റ്റെപ്സാണ്. അടുത്തത് കോർത്തെടുക്കുമ്പോഴാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത്. ഈ ഒരു ഏരിയ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്തെടുക്കുക. നമ്മൾ അതിൻ്റെ നടുക്ക്, ഈ ഡബിൾ റിങ്ങിൻ്റെ നടുക്ക് കൂടി കയറ്റിയിട്ട് വേണം അതൊന്ന് കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കണം കേട്ടോ. ഇത് കയറ്റി പുറത്തെടുക്കുമ്പോൾ അത് രണ്ടിൻ്റെയും ഇടയിൽ തന്നെ വരാൻ വേണ്ടിയിട്ടും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ, അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇത് സ്റ്റിച്ച് പുറത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മൾ അകത്തേക്ക് തന്നെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഡ്രസ്സിലെ ആ സ്ട്രാപ്സിൻ്റെ ഇടയിലായിരിക്കും ആ ഒരു സ്റ്റിച്ച് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഡ്രസ്സിൽ ഈ സ്ട്രാപ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ ദാ നമ്മൾ ജോയിൻ ചെയ്തെടുത്ത പാനൽസ് ഇല്ലേ, ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ ജോയിൻ ചെയ്തെടുത്ത സ്ട്രാപ്പിലേക്ക് സോറി പാനലിലേക്ക് തന്നെയാണ് ഈ ഒരു സ്ട്രാപ്പ് ജോയിൻ ചെയ്തെടുക്കുന്നത്.
നിങ്ങൾക്കങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു രണ്ടിഞ്ച് കയറ്റി വെച്ചിട്ട് സ്ട്രാപ്പ് ജോയിൻ ചെയ്തെടുക്കാം. ഇതാ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ കംഫർട്ടബിൾ ആണെങ്കിൽ ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഒരു ഇന്നറിൻ്റെ കൂടെയോ ഷ്രഗിൻ്റെ കൂടെയോ ഒക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാം. എന്തായാലും എല്ലാവരും ഒന്നിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.